എല്ലാവർക്കും നമസ്കാരം. വളരെ വേഗത്തിൽ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്ന MEC7 health ക്ലബിൻ്റെ വയനാട് ജില്ലയിലെ ആദ്യത്തെ യൂണിറ്റ് മീനങ്ങാടിയിൽ തുടങ്ങിയതിൻ്റെ പ്രവർത്തനം കാണാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലാണ് ഞാൻ. എന്താ പേര്? പേരെന്താ?
ഇന്ത്യൻ മുഹമ്മദ്.
ആ ശരി. വയനാട് ജില്ലയിലെ മീനങ്ങാടിയിലാണ് ഞാനുള്ളത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ മുൻ പട്ടാള ഉദ്യോഗസ്ഥൻ സലാവുദ്ദീൻ സാർ തുടങ്ങിവെച്ച MEC7 multi exercise combination എന്ന പരിശീലനം മലപ്പുറം ജില്ലയിൽ ഏകദേശം 100ഓളം സെൻറ്ററുകളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കോഴിക്കോട് ജില്ലയിൽ ഏകദേശം 160ഓളം യൂണിറ്റുകൾ ശ്രീ ഇസ്മായിൽ സാറിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പരിശീലനം മലപ്പുറവും കോഴിക്കോടും കടന്ന് വയനാട് ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. വയനാട് ജില്ലയിലെ മീനങ്ങാടിയിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ പ്രവർത്തനം നമുക്കൊന്ന് നോക്കാം.
Good morning. ആദ്യം ജമ്പിങ് ജാക്സ് ആണ്. Okay, ready, start. Right turn. 8 3 5 4 5 4 5. മിഡിൽ ചേർത്ത് വെക്കുക. അതിനുശേഷം ആദ്യം ഇടത് ഭാഗത്തേക്ക് 1 2 4 5 1 6 7. Hand swing. Start. 1 6. Next, index finger. Ready, start. 1 3 4 1 2. Okay, relax. Hand lock, start. 1 6, 7. Okay, start. 1, 2, up, 3, up, 8, up, 9, up, 5, up, 9, start. Okay, 7, up, 9, up, 4, up, 2, 3, 4. Start. 1, 2, center, center. Okay, start. Right turn, right turn.
ഓക്കെ, താടിൻ്റെ ഭാഗത്ത് നിന്ന് മേൽപോട്ടെ എല്ലാവരും പ്രസ് ചെയ്യുക. ചൂടായ കൈ കണ്ണിൻ്റെ മേലെ വെക്കുകയാണ് വേണ്ടത്. ഫസ്റ്റ് മൂക്കിൻ്റെ സൈഡുകൾ തടവി കൊടുക്കുക. Okay, yes. ഇന്ന് നമ്മളോടൊപ്പം Ayyoob സാറാണുള്ളത്.
ഇപ്പം നിങ്ങളിവിടെ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
അപ്പോൾ 10-15
16
15.
കൊടുവള്ളി ഇതിൻ്റെ ശാഖ ആദ്യമുണ്ട്.
ആ
അപ്പോൾ കൊടുവള്ളിയിൽ നിന്ന് ഞങ്ങൾ കൊടുവള്ളി കുറേ ആളുകൾ കൊടുവള്ളിയുള്ള, അപ്പോൾ അവിടുത്തെ കണ്ടിട്ട് എന്ത് ചെയ്ത് വയനാട്ടിൽ ഇത് തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് വയനാട്ടിൽ മീനങ്ങാടി സ്റ്റാർട്ടാവുന്നു.
ആ ആ ആ ആ ആ
ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ആളുകൾ കുറവുണ്ട്, കൂടുതലും കച്ചവടക്കാരൊക്കെ ആയതുകൊണ്ട്.
പൊതുവെ എത്ര ആളാണ് ഉണ്ടാവുക?
ഒരു 40, 39.
40, 30 ആണുങ്ങൾ
ആ
അല്ല, ലേഡീസ് ചേർന്ന്.
ആ ആ മലപ്പുറം ജില്ലയിലെ മോങ്ങത്ത് നിന്നാണ് ഞാൻ വരുന്നത്.
ആ ലേഡി ചിലപ്പോൾ 40 40.
അടുത്ത പ്രദേശമായ അത്താണിക്കലുള്ള ഷമീർ എന്ന മാനുവാണ് ഞങ്ങളുടെ ചീഫ് കോർഡിനേറ്റർ. മാനുവിൻ്റെ അടുത്ത് പരിശീലനം നടത്തിയിരുന്ന ഇസ്മായിൽ മുജദ്ദിദി എന്ന സാറിൻ്റെ കീഴിലാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഏകദേശം 160ഓളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ മെക്സവൻ്റെ 80ഓളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ സലാവുദ്ദീൻ സാറിൻ്റെയും ബ്രാൻഡ് അംബാസഡർ അറക്കൽ ബാവയുടെയും നേതൃത്വത്തിൽ ചീഫ് കോർഡിനേറ്റർമാരും ട്രെയിനർമാരും മറ്റു പ്രവർത്തകരും യാതൊരു പ്രതിഫലവുമില്ലാതെ ആത്മാർത്ഥമായി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് MEC7 എന്ന പരിശീലന ശാഖയ്ക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇത്രയും ജനപ്രീതി നേടാൻ കഴിഞ്ഞത്. അപ്പോൾ വയനാട് ജില്ലയിൽ ഇപ്പോൾ ഇത് ആദ്യമായിട്ടല്ലേ ഇവിടെ അല്ലേ?
അതെ അതെ അതെ, ഫസ്റ്റാ.
അപ്പോൾ ഇനി എങ്ങനെ ഇവിടുത്തെ ഒരു ഫ്യൂച്ചർ പരിപാടികൾ നിങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വ്യാപിക്കാനുള്ള?
ഓ, സാധ്യതകളുണ്ട്. ഇവിടെ മുട്ടിൽ ഇപ്പോൾ തുടങ്ങണമെന്ന് പറയുന്നുണ്ട് അവർ.
ഇപ്പോൾ ഇതിൽ വന്നിട്ട് അതുകൊണ്ട് ഗുണമുണ്ടായി എന്ന് പറയാൻ എന്തെങ്കിലും?
ഓ,
നിങ്ങളിപ്പോൾ മെക്സവനിൽ വന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ ഇവിടെ 15 ദിവസം.
ആ, പേര് പറ.
അതിന് മുമ്പ് ഞാൻ ഒരാഴ്ച നാട്ടിൽ നിന്ന് പോയി. ഞാൻ മുഹമ്മദ്, കൊടുവള്ളിയാണ് വീട്.
ആ ആ
ഞാൻ ഇവിടെ കച്ചവടക്കാരനാണ്. 35-40 കൊല്ലമായി.
അപ്പോൾ ഈ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായൊരു ഗുണം ഇപ്പം എന്താണ്?
കാലിന് രണ്ട് വിരൽ ഇത് തരിപ്പായിരുന്നു, നല്ല തരിപ്പ്.
ആ
രാവിലെ സുബഹിക്കൊക്കെ എണീക്കുമ്പോഴൊക്കെ അതിന് കുറേ ഉച്ചാകുമ്പോൾ മാറി, കുറച്ച് കുറയും.
ആ
പിന്നെ ഞാൻ അതൊക്കെ ഇപ്പോൾ 77% മാറിയുള്ള വാക്ക്.
ആ ആ അപ്പോൾ എന്തായാലും 15 ദിവസം കൊണ്ട് തന്നെ ഗുണമാണ്.
ഇപ്പോൾ തിരക്കില്ല. അതാ ലീവെടുക്കാൻ ഇവിടെ നിൽക്കല്ലേ.
ആ ശരി. ആ
കൈക്ക് ലേശം ഉണ്ടായി അത് ചെയ്യൂ.
ആ
ഇത് അപ്പില് ഇങ്ങനെ ഇത് കുച്ചായി വെച്ചാലാവും ഇപ്പം.
ആ അപ്പോൾ ശരിയായിക്കോളും. അതെന്താ വെച്ചാൽ അതിലുള്ള പിന്നെ അതിൻ്റെ മനഃശാസ്ത്രം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മുട്ടുവേദന തോന്നിയ ഒരാൾ കസേരയിലിരുന്നു, പിന്നെ ഒരിക്കലും അയാൾ ആ കസേര ഒഴിവാക്കാൻ നോക്കുന്നില്ല.
അതെ
ഇതിപ്പോൾ നമ്മൾ ഈ ആളുകളുടെ ഇടയിലാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചു. അപ്പോൾ അവിടെ ഞങ്ങളെ കൂടെ നിസ്കരിക്കാൻ ഇങ്ങനെ നിന്നിരുന്ന ഒരാളുണ്ട്, അവനൊക്കെ ഇപ്പോൾ ശരിക്കും ഇപ്പം എങ്ങനെ ഇരിക്കും.
ഞാൻ അഷ്റഫാണ്, കൊടുവള്ളി സ്വദേശിയാണ്, ഇവിടെ ബിസിനസ്സാണ്. അപ്പോൾ ഞാൻ കൊടുവള്ളി ഇതിൻ്റെ ശാഖ ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇതിന് പോകുമ്പോൾ എന്നെ ക്ഷണിക്കൂ. പക്ഷേ ഞാൻ പരിഹാസത്തോടുകൂടി അതിന് അവരെ സമീപിച്ചിരുന്നത്. പിന്നീട് എൻ്റെ കൈവിരലുകൾക്കൊക്കെ ഒരല്പം വേദന ഉണ്ടായിരുന്നു. ഏതായാലും മീനങ്ങാടി ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളേതായാലും ഈ കൂട്ടായ്മ അങ്ങനെ വിജയിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കൈകളൊക്കെ അനായാസേന വർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. എല്ലാം കൊണ്ടും അഭിവാദ്യങ്ങൾ, ഇതിന് എല്ലാവിധ ആശംസകളും.
എൻ്റെ പേര് റഫീഖ്, സ്വദേശം നാദാപുരമാണ്. ഈ വയനാട്ടിൽ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു 15 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ നോമ്പ് സമയത്ത്, നോമ്പ് പെരുന്നാളിന് ഒരു ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. ഈ ഇടത്തെ കാലിന് പിന്നെ ഒരു സർജറി വേണ്ടി വന്നു. അപ്പോൾ ഒരു 1.5 മാസത്തോളം റെസ്റ്റിലായിരുന്നു. അപ്പം കാല് നല്ല നീര് വെച്ചിരുന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് നന്നായിട്ട് നീര് വെച്ചിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ വളരെ ഫ്രീ ആണ്, കാല് വല്ല ഫ്രീ ആണ്. കാലിന് നീര് കാര്യങ്ങളൊന്നുമില്ല. വളരെ സ്മൂത്തായിട്ട് നടക്കാനും വരുന്ന സമയത്ത് എനിക്ക് ഈ ജമ്പ് ചെയ്യാൻ പറ്റാറുണ്ട്.
ആ
ഇപ്പം ഞാൻ സ്മൂത്തായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജമ്പ് ചെയ്യുന്നുണ്ട്. ഇന്ന് മുതൽ മെല്ലെ മെല്ലെ എന്ത് ചെയ്തു തുടങ്ങുന്നു, ഓടിത്തുടങ്ങി.
ആ ശരി.
വളരെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ.
അപ്പം ഏതായാലും ഇൻഷാ അല്ലാഹ് ശരിയായിക്കോളും അല്ലേ? എക്സസൈസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മറ്റൊരാൾ ചെയ്യുന്നുണ്ട് എന്ന് കരുതി അതുപോലെ ചെയ്യാൻ ശ്രമിക്കരുത്.
എൻ്റെ പേര് പോൾ ഫ്രാൻസിസ്. ഞാൻ ഇവിടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് മുന്നിൽ ഞാൻ എയറോബിക്സിൻ്റെ എക്സസൈസ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൊറോണ കാലം ആയതുകൊണ്ട് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ ഇവിടെ വന്നിപ്പോൾ 18 ദിവസമായി. 18 ദിവസമായിട്ടുള്ള എക്സസൈസ് ഓൾറെഡി ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതരം ഒരു എക്സസൈസ് ആയതുകൊണ്ട് എനിക്ക് ഷുഗറുള്ള ആളാണ്. ഷുഗർ പറഞ്ഞാൽ വെരി ഹൈ അല്ല, ഒരു 200-ൻ്റെ ചോടെ. പക്ഷേ മിഞ്ഞാന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അതിശയമായി. കാരണം 85 ഞാൻ വിചാരിച്ചത് പോലുമില്ല. അപ്പോൾ അത്രയും എനിക്കിവിടെ വന്ന് ഞാൻ ഒരു ക്ലാസ് ഇതിൽ മിസ്സാക്കുന്നില്ല. യാദൃശ്ചികമായിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മാത്രമേ മിസ്സാവണുള്ളൂ. 5 മണിക്ക് എണീക്കും, കറക്റ്റ് സമയത്ത് ഇവിടെ എത്തും ഞാൻ. പക്ഷേ ഇത് എല്ലാവർക്കും ഗുണമാണ്. കുറച്ചും കൂടി ഇത് ബിൽഡ് ചെയ്ത് നമുക്ക് കുറച്ചും ഇപ്പോൾ ഏകദേശം 30-35 ആൾ വിത്ത് ലേഡീസ് അടക്കം വരുന്നുണ്ട്. അത് പോരാ, മീനങ്ങാടി സെൻറ്ററിനെ അനുബന്ധിച്ചിട്ട് കുറച്ചും കൂടി ആൾ വേണം. കാരണം അത്രയും പോപ്പുലേഷനുള്ള സ്ഥലമാണത്. അപ്പോൾ എല്ലാം കൊണ്ടും ഇത് വെരി ഗുഡാണ്. ഇതിനെ മേൽനോട്ടം ചെയ്തവരിനൊക്കെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം. കാരണം അവർ ദൂരത്തു നിന്നാണ് ഇവിടെ വന്ന് ക്ലാസ് എടുത്ത് 10-15 ദിവസം അവർ വന്ന് ക്ലാസ് എടുത്ത് മലപ്പുറം, ബാലുശ്ശേരി, ഇവിടെ കൊണ്ടോട്ടി, അവിടെ നിന്നെല്ലാം അവർ റിസ്ക് എടുത്തിട്ട് ഒരു ദിവസം ഇവിടെ താമസിച്ചിട്ടാണ് അവരിവിടെ വന്ന് നമുക്കിതെല്ലാം പറഞ്ഞു തന്ന്. ഇപ്പോൾ ഞങ്ങൾ ട്രെയിനേഴ്സായി. ചെറിയ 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 പ്രോബ്ലംസ് ഉണ്ട്, അത് ഭാവിയിൽ ഞങ്ങളത് ശരിയായിക്കോളും.
അല്ല, അത് ശരിയായിക്കോളും, അത് ശരിയായിക്കോളും.
Okay, thank you.
ഞാൻ ഷാഹിദ, മീനങ്ങാടിയാണ്. എനിക്ക് ആമവാതമാണ്. അത് കാരണം ഫുള്ള് വേദനയായിരുന്നു, എല്ലാ ഭാഗങ്ങളും വേദന, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കോഴിക്കോട് നിന്ന് ഇപ്പോൾ അവിടെ ഒരു റുമാറ്റിക് സെൻ്റർ ഉണ്ട്, അവിടെ നിന്നാണ് ചികിത്സയാണ്. ഇപ്പം ഇത് തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം ഇന്നലെ തീരെ ഉറച്ച് വയ്യാത്തതുകൊണ്ട് വന്നില്ല, ബാക്കി എല്ലാ ദിവസവും വന്നു. ഇപ്പം കയ്യും കാലൊക്കെ നല്ല വിളക്കാൻ പറ്റുന്നുണ്ട്, കുനിഞ്ഞാൽ നിലത്ത് തൊടാൻ, ഷൂ വരെ തൊടാൻ പറ്റുന്നുണ്ട്.
അല്ല, അത് ശരിയായിക്കോളും ക്രമേണ.
പിന്നെ കഴുത്ത് മേലോട്ടും തിരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പോഴും കുറച്ച് വേദന ഉണ്ട്, എന്നാലും ബെറ്ററാണ്, കുറേ ഒരുവിധം സുഖമായിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേന് പൂർണ്ണമായിട്ട് ശരിയായിക്കോളും.
ശരിയാവൂലേ? ആയിക്കോട്ടെ.
ശരി. ആ
കോയസൻകുട്ടി പട്ടാളത്തിലായിരുന്നു, എക്സ് സർവീസ്മാനാണ്. ഏതായാലും ഈ 21 തരം എക്സസൈസ് എന്ന് പറയുന്നത് ശരിക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള എക്സസൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഉദ്യമം എല്ലായിടത്തേക്കും വ്യാപിപ്പിച്ച് ഇത് ഉഷാറാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിന് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതപരമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു ബെനിഫിറ്റും ആരും ഉദ്ദേശിച്ചിട്ടല്ല എന്നുള്ളതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഏതായാലും ഇത് എല്ലായിടത്തേയും വ്യാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ
1, 2, 3, 4, 5, 5, 5.
യോ. വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.